നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2014-ലെ വലിയ രീതിയിലുള്ള BJPയുടെ തേരോട്ടം, അതിനുശേഷം 19-ൽ നടത്തിയ അപ്രമാദിത്വം, എന്നാൽ 24-ൽ BJPക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകി. ആ വലിയ നഷ്ടങ്ങൾക്കിടയിലും അവർ അവരുടെ ആധിപത്യം എങ്ങനെ വീണ്ടും കൊണ്ടുവരാം എന്ന് തലങ്ങും വിലങ്ങും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എന്നാൽ അടുത്ത പടി കൂടി കടന്നുകൊണ്ട് രണ്ട് തെരഞ്ഞെടുപ്പുകൾ സംസ്ഥാനങ്ങളിലേക്ക്, അതായത് മഹാരാഷ്ട്രയിലേക്കും ഹരിയാനയിലേക്കും നടക്കാൻ പോകുന്ന, ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ആദ്യപടി എന്ന രീതിയിലേക്ക് ചർച്ചകൾ ആരംഭിക്കാൻ ശ്രമിക്കുകയാണ്. അതിനോടകം തന്നെ പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ AICC എടുക്കുകയാണ്. ഒന്ന്, AICC ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തൻ്റെ സ്ഥാനം ഒഴിഞ്ഞേക്കാനുള്ള സാധ്യതയുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി തന്നെ വരണം എന്നുള്ള ആവശ്യം ശക്തമായി തന്നെ വരികയാണ്. രാഹുൽ ഗാന്ധിക്ക് അധികാരമുണ്ടെങ്കിൽ പോലും AICCയുടെ അധ്യക്ഷൻ എന്ന രീതിയിലേക്ക്, ആ പദവിയിലേക്ക് എത്തപ്പെട്ടാൽ തീർച്ചയായും ജനങ്ങളത് കാത്തിരിക്കുകയാണ് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണം എന്നുള്ളതാണ്. മറ്റാരേക്കാളും എന്തുകൊണ്ടും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം പാർലമെന്റിൽ എല്ലാ പാർട്ടികൾക്കും അത് ഊർജം പകരുന്ന കാര്യം തന്നെയായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. രാഹുൽ ഗാന്ധിയെ പോലൊരു തഴക്കവും പഴക്കവുമുള്ളൊരു നേതാവ്, ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഇന്ത്യ മുഴുവൻ പ്രചരണം നടത്തിയ ഒരു നേതാവ്, സ്വാഭാവികമായും അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ഇമേജുണ്ട്. ആ ഇമേജ് BJPയുടെ ചിന്തകൾക്കും അതീതമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇലക്ട്രൽ ഹിസ്റ്ററിയിൽ അദ്ദേഹത്തിനെ തോൽപ്പിച്ച ചരിത്രം കൂടിയുണ്ട് 2019-ലെങ്കിൽ പോലും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇപ്പോൾ നടത്താൻ കഴിയുന്നുണ്ട്. റായ്ബറേലി സീറ്റ് നിലനിർത്തി വയനാട് സീറ്റ് ഒഴിയും എന്നുള്ളത് വളരെ വ്യക്തമാണ്. വയനാട് സീറ്റിലേക്ക് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു. ഇവിടെ AICC എടുക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട തീരുമാനം, ഇനി ലോക്സഭയിലേക്ക് പരിഗണിക്കേണ്ടത് പ്രതിപക്ഷ നേതൃസ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിയമസഭാ കക്ഷി നേതാവായി രാഹുൽ ഗാന്ധി വരണം എന്നുള്ളതും അവിടെ വ്യക്തമാവുകയാണ്. തൽക്കാലം മന്ത്രിസഭയെ അട്ടിമറി തങ്ങൾ മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ്. എന്നാൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സർക്കാർ നിലംപതിക്കും. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് 2 മാസങ്ങൾക്ക് മുമ്പേ നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അജിത് പവാർ പക്ഷം മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ തന്നെ അസ്വസ്ഥതയിലാണ്. ഇതൊക്കെ പ്രാദേശിക വിഷയങ്ങളായി ഉരുത്തിരിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്, AICC പ്രത്യേകിച്ചും അവരുടെ ദിശ കൃത്യമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഈ പോരാട്ടം കഴിഞ്ഞ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് പ്രതിപക്ഷ സ്ഥാനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ പറ്റിയുള്ള കാര്യം തന്നെയാണ്. പാർലമെൻറ്റിൽ എത്രത്തോളം കരുത്ത് അവർക്കുണ്ട് എന്നുള്ളത് BJPക്ക് നന്നായി തന്നെ അറിയാം. എന്നാൽ അത് മാത്രമല്ല പ്രധാനപ്പെട്ട കാര്യം.
രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ രീതിയിലുള്ള മേൽക്കോയ്മ നെയ്തെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ കൂടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഉണ്ടാകും. ഇന്ത്യ മുന്നണിയുടെ വിജയരഥം നാട്ടിയ മണ്ണാണ് മറാത്ത ഭൂമി. ഛത്രപതി ശിവജിയുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇന്ത്യ മുന്നണി ബഹുദൂരം മുന്നിലേക്കെത്തി എന്നതും BJPയുടെ പല സിറ്റിംഗ് സീറ്റുകളും കൊയ്തെടുത്തു എന്നതും BJPയെ ഇപ്പോഴും അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ നിന്ന് മുക്തി ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഒരുപക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് ശേഷം മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കുന്ന ഈ വേളയിൽ തീർച്ചയായും ചരിത്രമുറങ്ങുന്ന വിസ്മയകരമായ മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്നുള്ളതാണ്.